നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Union Public Service Commission U P S C ശനിയാഴ്ച നാൽപ്പത്തഞ്ച് തസ്തികകൾ, അതായത് ജോയിന്റ് സെക്രട്ടറിമാരുടേത് പത്ത്, ഡയറക്ടർ ബാർ ഡെപ്യൂട്ടി സെക്രട്ടറിമാരുടെ മുപ്പത്തഞ്ച് എന്നിവയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ലാറ്ററൽ എൻട്രി മോഡ് വഴി നികത്താൻ പരസ്യം ചെയ്തിരുന്നു. ഇതിൽ പരമ്പരാഗതമായി Indian Administrative Service I A S, Indian Police Service I P S, Indian Forest Service I F O S, മറ്റു ഗ്രൂപ്പ് എ സേവനങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ജോലി ചെയ്തിരുന്നത്. ഇതോടെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയല്ല, ലാറ്ററൽ എൻട്രി വഴി ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവായ രാഷ്ട്രീയ സ്വയം സേവക് സംഘിനോട് വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്യാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇത് S C S T O B സികളുടെ സംവരണ സംവിധാനത്തെ തുരങ്കം വയ്ക്കുന്നുവെന്നും ആരോപിച്ചിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ മന്ത്രാലയങ്ങളിലെ സുപ്രധാന തസ്തികകളിൽ ലാറ്ററൽ എൻട്രി വഴി റിക്രൂട്ട്മെന്റ് നടത്തി S C S T O B C വിഭാഗങ്ങളുടെ സംവരണം പരസ്യമായി തട്ടിയെടുക്കുകയാണ്, എക്സിലെ ഒരു പോസ്റ്റിൽ രാഹുൽ ഗാന്ധി കുറിച്ചു. എന്നാൽ വിമർശിച്ച മണിക്കൂറുകൾക്ക് ശേഷം ബൂമറാങ് പോലെ ഈ വിമർശനം തിരിച്ചടിച്ചു. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളാണ് തിരിച്ചടിച്ചത്. ഭരണകക്ഷി നേതാക്കൾ ചൂണ്ടിക്കാണിച്ചത് ലാറ്ററൽ എൻട്രി വിഷയത്തിൽ I N C കാപട്യമാണ് വ്യക്തമാകുന്നത്. യു പി എ സർക്കാരാണ് ലാറ്ററൽ എൻട്രി എന്ന ആശയം വികസിപ്പിച്ചത്. രണ്ടാം Admin Reforms Commission A R C രണ്ടായിരത്തി അഞ്ചിൽ യു പി എ സർക്കാരിന്റെ കീഴിലാണ് സ്ഥാപിതമായത്, എക്സിലെ ഒരു പോസ്റ്റിൽ വൈഷ്ണവ് പറഞ്ഞു. ശ്രീ വീരപ്പ മൊയ്ലി എ ആർ സിയുടെ അധ്യക്ഷനായിരുന്നു. യു പി എ കാലയളവിലെ എ ആർ സി പ്രത്യേക അറിവ് ആവശ്യമുള്ള റോളുകളിലെ വിടവുകൾ നികത്താൻ വിദഗ്ധരെ റിക്രൂട്ട് ചെയ്യാൻ ശുപാർശ ചെയ്തു. ഈ ശുപാർശ നടപ്പിലാക്കാൻ സുതാര്യമായ ഒരു രീതിയാണ് nda സർക്കാർ സൃഷ്ടിച്ചിരിക്കുന്നത്. സുതാര്യമായ രീതിയിൽ യു പി എസ് സി മുഖേന റിക്രൂട്ട്മെന്റ് നടത്തും. ഈ പരിഷ്കാരം ഭരണം മെച്ചപ്പെടുത്തും, വൈഷ്ണവ് പറഞ്ഞു. പരമ്പരാഗത സിവിൽ സർവീസുകളിൽ എല്ലായ്പ്പോഴും ലഭ്യമല്ലാത്ത ചില സർക്കാർ റോളുകൾ പ്രത്യേക അറിവ് ആവശ്യമാണെന്ന് എ ആർ സി തിരിച്ചറിഞ്ഞതായും വിടവുകൾ നികത്തുന്നതിന് സ്വകാര്യ മേഖല, അക്കാഡമിക്, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണലുകളെ റിക്രൂട്ട് ചെയ്യാൻ ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. സാമ്പത്തിക ശാസ്ത്രം, ധനകാര്യം, സാങ്കേതിക വിദ്യ, പൊതുനയം തുടങ്ങിയ മേഖലകളിൽ പുത്തൻ കാഴ്ചപ്പാടുകളും അത്യാധുനിക വൈദഗ്ധ്യവും കൊണ്ടുവരുന്ന ഹ്രസ്വകാല അല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിൽ ഉൾപ്പെടുത്താവുന്ന പ്രൊഫഷണലുകളുടെ ഒരു ടാലന്റ് പൂൾ സൃഷ്ടിക്കാൻ എ ആർ സി നിർദ്ദേശിച്ചിരുന്നു, വൃത്തങ്ങൾ വ്യക്തമാക്കി. നിലവിലുള്ള സിവിൽ സർവീസുകളിലേക്ക് ലാറ്ററൽ എൻട്രി ചെയ്യുന്നവരെ സംയോജിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും എ ആർ സി ഊന്നിപ്പറയുകയും സിവിൽ സർവീസിന്റെ സമഗ്രതയും ധാർമ്മികതയും നിലനിർത്തുകയും അവർ കൊണ്ടുവരുന്ന പ്രത്യേക കഴിവുകൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു എന്നും വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിന്റെ കാര്യക്ഷമതയും പ്രതികരണശേഷിയും വർദ്ധിപ്പിക്കുന്നതിന് ഡൊമെയിൻ വിദഗ്ധരുടെ ആവശ്യകത തിരിച്ചറിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലത്താണ് ലാറ്ററൽ എൻട്രി സ്കീം ഔപചാരികമായി അവതരിപ്പിച്ചത്. News desk, Janmabhumi.